പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത നടപടിയോട് യോജിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിൽ സർക്കാർ നിസ്സംഗരാണ്. ഇത്തരം വിഷയങ്ങളിൽ സ്വാഭാവിക പ്രതിഷേധമുണ്ടാകും. വിഷയത്തിൽ എം എൽ എ ജനങ്ങളുടെ കൂടെയാണ് നിന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആന ചവിട്ടി കൊല്ലുന്നത് തുടർച്ചയായി മാറുകയാണ്. ഗവൺമെന്റ് നിസ്സംഗരായിരിക്കുകയാണ്, ഒരു കാര്യവും ചെയ്യുന്നില്ല. വന്യജീവികളുടെ ആക്രമണവും പുതിയ വനനിയമത്തിനുണ്ടാകാൻ പോകുന്ന ഭേദഗതിയും വലിയൊരു അരക്ഷിതത്വ ബോധം ആ മേഖലയിലുള്ള ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും. അവിടെ പോലീസും ഫോറസ്റ്റും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും വളരെ നയപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അതിനു പകരം ആ സമരത്തിന് എം എൽ എക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എം എൽ എയുടെ നിയോജക മണ്ഡലത്തിൽ ഒരാളെ ആന ചവിട്ടിക്കൊന്ന് വലിയ സംഘർഷം നിൽക്കുന്ന സമയത്ത് ജനങ്ങളുടെ കൂടെയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പേരിൽ ജാമ്യമില്ലാത്ത കേസെടുത്ത് എം എൽ എയുടെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന നടപടിയോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയുന്നത് ആവർത്തിക്കുന്നു, ഇത് Kerala മാണ്.
വന്യജീവി മനുഷ്യ സംഘർഷത്തിനെതിരായ പി വി അൻവറിന്റെ പ്രതിഷേധത്തെ പിന്തുണയ്ക്കും. ഇത്തരം വിഷയങ്ങളിൽ ഉയർത്തി മലയോര ജാഥ നടത്തുന്നതിന് യു ഡി എഫ് തീരുമാനിച്ചിരുന്നതായും വി ഡി സതീശൻ പറഞ്ഞു.